പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എല്ലാവർക്കും നല്ല ഒരു ദിവസമാകട്ടെ. ഇന്നത്തെ ദിവസം മറ്റുള്ളവരുടെ നന്മകൾ കാണാനും ആരെങ്കിലും ചെയ്യുന്ന നന്മകളെ പ്രോത്സാഹിപ്പിക്കാനും സാധിക്കുന്ന ഒരു ദിവസമാകട്ടെ എന്ന് ആശംസിക്കുന്നതോടൊപ്പം മർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിലെ ആറാം വാക്യം, മകനെ നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഈശോയുടെ ഒരു തളർവാദ രോഗിയെ കൊണ്ടുവരുന്ന രംഗത്തിലാണ് ഈശോ പറയുന്നത്, മകനെ നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. തളർവാദ രോഗിയെ കൂട്ടിക്കൊണ്ടുവന്ന ആളുകൾക്ക് ഈശോ ഇരുന്ന സ്ഥലത്തേക്ക് എത്താൻ സാധിക്കില്ല എന്ന് മനസ്സിലായി. ഈശോയുടെ വചനത്തിൽ നിന്നും ഈശോയുടെ അത്ഭുത പ്രവർത്തികളിൽ നിന്നും പുറപ്പെട്ട ശക്തി കാരണം ഒരുപാട് മനുഷ്യർ ഈശോയെ തിക്കിത്തിരക്കുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഈശോയുടെ ചുറ്റും പുരുഷാരം കൂടിയിരുന്നു, അല്ലെങ്കിൽ ജനങ്ങൾ കൂടിയിരുന്നു. ഈ തിക്കും തിരക്കിനും ഇടയ്ക്കൂടെ ഒരാളെ കൊണ്ടുവരാൻ സാധിക്കൂല, പ്രത്യേകിച്ച് തളർവാദ രോഗിയെ. കട്ടിലാണ് കൊണ്ടുവരുന്നെങ്കിൽ നാല് പേര് എടുക്കണം, കൊണ്ടുവരാൻ സാധിക്കൂല എന്ന് മനസ്സിലാക്കിയവർ അവർ ചെയ്ത് അവരുടെ ബുദ്ധി, അതിബുദ്ധിയോ അല്ലെങ്കിൽ ബുദ്ധിയോ, അവസരത്തിനനുസരിച്ച് ബുദ്ധി ഉപയോഗിക്കുന്നതിനാണ് വിവേകി. അവരെന്ത് ചെയ്തു? ഈശോ ഇരുന്ന വീടിൻ്റെ മേൽക്കൂര പൊളിച്ച് ആ മേൽക്കൂരയുടെ വിടവിലൂടെ അവനെ ഈശോയുടെ മുമ്പിലേക്ക് ഇറക്കിക്കൊണ്ടുവരികയാണ്. വരുന്ന വ്യക്തിയുടെയും കൊണ്ടുവരുന്ന വ്യക്തിയുടെയും, ഇതിനകത്ത് പ്രത്യേകം ഞാൻ അടുത്ത് പറയുന്നു, കൊണ്ടുവരുന്ന വ്യക്തികളുടെയും കൂടെ വിശ്വാസം കണ്ടിട്ട് ഈശോ പറഞ്ഞു, മകനെ നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. ഇത് കേട്ടപ്പോഴും ഇത് കണ്ടപ്പോഴും അവിടെ നിന്ന് നിയമജരും എല്ലായിടത്തും കാണും, എന്തെങ്കിലും നന്മ നടക്കുന്നിടത്ത് ഒരു തിന്മ കണ്ടുപിടിക്കാൻ ഒരുപാട് പേര് കാണും. നല്ലൊരു സദ്യ കൊടുക്കുന്നതിനകത്ത് എന്തെങ്കിലും ഒരു ചെറിയ കുറവുണ്ടെങ്കിൽ അതിനെ പർവ്വതീകരിച്ച് കാണാൻ ആളുകൾ കാണും. അതുപോലെ ഈശോ ചെയ്ത അത്ഭുതത്തിനിടയ്ക്കും ഇങ്ങനെ ഒരു കൂട്ടം മനുഷ്യരെ ചിന്തിച്ചു, ഇവനാര്, ഇവന് പാവങ്ങൾ ക്ഷമിക്കാൻ എന്ത് അധികാരം എന്ന് ചോദിക്കുന്ന, അല്ല മനസ്സിൽ ചോദിച്ചു. ഇത് മനസ്സിൽ ചോദിക്കുന്നു എന്ന് മനസ്സിലാക്കിയ ഇംഗിതങ്ങൾ അറിയുന്ന, ശരീരത്തിൻ്റെ ഇച്ഛകളെ മാത്രമല്ല മനസ്സിൻ്റെ ചേഷ്ടകളെയും മനസ്സിൻ്റെ പ്രവർത്തനങ്ങളെയും തിരിച്ചറിയാൻ കഴിവുള്ള ഈശോ ചോദിക്കുന്നു, നിങ്ങൾ എന്ത്, ഏതാണ് എളുപ്പം, ഏതാണ് എളുപ്പം, പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതോ കിടക്കയും എടുത്തുകൊണ്ട് പോവുക എന്ന് പറയുന്നതോ? അവിടെ ഈശോ പിന്നീടൊന്നും ചോദിക്കുന്നില്ല. അവൻ തളർവാദ രോഗിയോട് പറഞ്ഞു, നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, എഴുന്നേറ്റ് നിന്റെ കിടക്കയും എടുത്തു പോവുക. എൻ്റെ ഒരു സഹോദരൻ, അദ്ദേഹം എൻ്റെ സഹോദരൻ എന്ന് പറഞ്ഞാൽ മാഷിൻ്റെ പേര് പറയുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ലെങ്കിൽ ഞാൻ സജു മാഷിൻ്റെ അടുക്ക പറഞ്ഞൊരു വാക്കുണ്ട്, ഈശോ ലോകത്തിലേക്ക് വന്നത് പ്രധാനമായി പാപങ്ങൾ ക്ഷമിക്കാനാണ്. പാപങ്ങൾ ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ ഒരുവൻ തെറ്റിലേക്ക് പോകുന്നെങ്കിൽ അവനെ നന്മയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് ഈശോ വന്നേക്കുന്നത്. ആ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു പടവിൽ നിന്ന് അടുത്ത പടവിലേക്ക് അവന് പോകാൻ സാധിക്കും. അപ്പോൾ ഈശോ പാപങ്ങൾ ക്ഷമിക്കുന്നു.
പാപം ക്ഷമിച്ചിട്ട് എഴുന്നേറ്റ് നടന്നു പോകുക. ചില പാപങ്ങളൊക്കെ നമ്മളെ വീഴ്ത്തിയിട്ടുണ്ട്. ചില പാപങ്ങളൊക്കെ നമുക്ക് എഴുന്നേറ്റ് പോകാൻ സാധിക്കാത്ത രീതി, നമ്മൾ വീണ്ടും വീണ്ടും പരിശ്രമിക്കുമെങ്കിൽ അവിടെ തന്നെ കുഴഞ്ഞു വീഴും. എന്നാൽ ദൈവം പറയാണ്, എഴുന്നേറ്റോളം പറഞ്ഞ് പിന്നെ അവിടെ കിടക്കരുത്, എഴുന്നേക്കാൻ പരിശ്രമിക്കുക. എഴുന്നേക്കാൻ പരിശ്രമിച്ചാൽ നിനക്ക് ദൈവം തുണയാവും. ആരെന്ത് പറഞ്ഞോട്ടെ, സ്നേഹം പ്രതിബന്ധമറിയുന്നില്ല, ആബേലച്ചൻ്റെ വാക്ക്. അതുകൊണ്ട് ദൈവത്തിൻ്റെ അടുത്തേക്ക് ഒരാളെ കൊണ്ടുവരാൻ നിനക്ക് മാർഗമുണ്ടെങ്കിൽ കൊണ്ടുവരിക. അതോടൊപ്പം തന്നെ എഴുന്നേറ്റ് പോകാൻ മനസ്സ് കാണിക്കാൻ നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ ആരെന്ത് പറഞ്ഞോട്ടെ, നീ എഴുന്നേൽക്കുക. ദൈവമാണ് നിന്നെ വിളിച്ചതെങ്കിൽ നിൻ്റെ മുമ്പിൽ ദൈവം വഴി തുറന്നിരിക്കും. നന്മയോടെ നിർത്തുന്നു. എല്ലാവർക്കും നല്ല ദിവസം. Johnson Karoor.